ഇതെന്താടാ?
വാ വാ വാ. എന്താണ് സാർ?
ഇവിടെ ലീവ് ചെയ്തല്ലോ.
ആ, ഇതൊരു ഗ്യാങ് ആണ്, ഗ്യാങ്.
മാമ വണ്ടി കയറാ, മാമ വണ്ടി കയറാ, മാമ വണ്ടി കയറാ, മാമ വണ്ടി കയറാ, മാമ
കൊണ്ടുപോയി.
മാമ മാമ വണ്ടി കയറാ മാമ.
ഹലോ.
ഏതാ?
ദേ, ദേ, ഇത്, ഇത്, ഇത്. മാമ ഇത്, മാമ ഇത്, ഇത്, ഇത്.
കത്തിപ്പോയതാണ്.
ഇതാ, കേറ്.
സാറ് വണ്ടി നിർത്തണോ? സാറേ, ഈ വണ്ടിക്കകത്ത് ഞാനുണ്ട്. ഇവരോട് വണ്ടി നിർത്താൻ പറഞ്ഞിട്ട് നിർത്തിയിട്ടില്ല.
സാറേ, ട്രാക്ക് ഒരുകളാ പൊട്ടിച്ചാടാ കണ്ണാപ്പി ചിച്ചിട്ട ഉണ്ടക്കി പോലെ കാണാടുത്ത്.
സാറേ, ഇവിടുന്ന് ആള് ഇതായി പോയതാണ് സാറ്.
ആരാ എവിടെ പോയി സാറേ? എവിടെ പോയി? എവിടെ പോയി?
എവിടെ പോയി സാറേ?
നമുക്കാന്ന് പറഞ്ഞോ സാറേ?
നമുക്ക് നമുക്ക് വണ്ടി ആളില്ല, നമ്മള് കയറി.
വണ്ടി ആളില്ല, നമ്മള് കയറി.
സാറേ കത്തിപ്പോയതോ സാറേ? അതൊക്കെ ഓസി അല്ലേ സാറേ കത്തിപ്പോയെന്ന് പറയുന്നത്?
സാറേ, അതൊന്നും നമുക്ക് അറിയണം സാറേ. വണ്ടി ആളില്ല, നമ്മള് കയറി.
സാറേ അത് നമുക്ക് അറിയണം, അത് നമ്മൾ വണ്ടി ആളില്ല, നമ്മള് കയറി.
മജീഷ്യൻ ആണോ ആള് മാഞ്ഞു പോയത്?
ഓ.
കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല, കുഴപ്പമില്ല സാർ, കുഴപ്പമില്ല സാറേ.
ആ എടാ, മാമ സാറിനെ കൺവേർട്ട് ചെയ്യാന്ന് ഇറക്കിയടാ മാമ.
കൺഫേം ചെയ്ത് ഇറക്കാം.
സാറേ, പുറകിൽ നാല് വണ്ടി വരുന്നുണ്ട് സാറേ.
സാറേ. സാറിപ്പോ ഇറങ്ങിയില്ലെങ്കിൽ വേറെ പ്രശ്നമാവും.
ഓ, നാല് വണ്ടി മാമ.
വീണാവേ.
മാമ പുറകിന് നാല് വണ്ടിയല്ലേ വരുന്നുള്ളൂ, നാല് വണ്ടിയല്ലേ വരുന്നുള്ളൂ.
ആ, കുഴപ്പമില്ല.
പിടിക്കാനോടാ സിനി.
എവിടെയാണ് എവിടെയാണ് എവിടെയാണ്?
നമ്മളിച്ചിരി നമ്മൾ Tva എത്താറാവുന്നു, വാ.
കുഴപ്പമില്ല സാറേ, കുഴപ്പമില്ല.
മാമ മാമ കണ്ണുണ്ടോ? മാമ കണ്ണുണ്ടോ? മാമ കണ്ണുണ്ടോ?
ഇവര് ഓഷൻ ഹൈവേ റൂട്ട് പിടിക്കാനാണ്.
അളിയ ഗണ്ണ കയ്യിൽ വെച്ചിരിക്കണം, നോക്കിയാണ് ഗൺ പോയിന്റാ.
ആ ആ ഓക്കെ ഓക്കെ മാമ.
സാറേ, ഗൺ പോയിന്റാ.
ഇന്നലെ
അല്ല, ഇതെങ്ങനെ കോൾ കൊടുക്കണ റേഡിയോ ഒക്കെ എടുത്തിട്ട്? അല്ല, ഇതെന്തിനാളിയാ?
സാറേ സാറേ സാറിന്റെ വായ മൂടിയെന്ന് പറഞ്ഞല്ലേ സാറേ? സാറെങ്ങനെ എന്ത് ചെയ്യും സാറേ?
സാറ് ഗൺ പോയിന്റ് നിർത്തിയിട്ട് എന്റെ സാധനം എടുത്തിട്ട് പൊക്കോ സാറേ, എന്നിട്ട് ഞാൻ കേൾക്കാം.
സാറേ, ഞാൻ കാറില് വെച്ചിരിക്കല്ലേ.
പറഞ്ഞല്ലോ.
പോട്ട് പോട്ട് ഓടാ. ഇതെന്തിനാളിയാ മരണക്കിണറാ?
മാമ ഞാൻ ചത്തട.
സാറേ ഒരാളെ കാണാനില്ല സാറേ, ഒരാൾ ഡൗൺ ആണേ സാറേ. ഒന്ന് ഫ്രണ്ടിലോട്ട് പോയി നോക്ക്, ഒന്ന് ഫ്രണ്ടിലോട്ട് പോയി നോക്ക്, ഒന്ന് ഫ്രണ്ടിലോട്ട് പോയി നോക്ക്, ഫ്രണ്ടിലോട്ട് പോയി നോക്ക്. ആണല്ലോ സാർ. സാറേ കൈ പോക്കണേ.
സാറേ എന്ത് ചെയ്യും സാറേ? സാറേ ഓർമ്മയില്ലല്ലോ സാറേ.
സാറേ ഓർമ്മിപ്പിച്ചരാ, ഓർമ്മിപ്പിച്ചരാ.
സാറേ ഓർമ്മയില്ലാത്ത ഒരാളെ സാറേ എന്തിനാ സാറേ പിടിക്കുന്നത്?
സാറേ ഓർമ്മിപ്പിച്ചരാ സാറേ.
സാറേ ഓർമ്മിപ്പിച്ചു തരാൻ പറ്റില്ലല്ലോ സാറേ.
സാറേ പിന്നെ
ഇതിപ്പോ അച്ഛനെ കളഞ്ഞു പോയി കഴിഞ്ഞാൽ അച്ഛനെ കണ്ടുപിടിച്ചെടുക്കുന്നുള്ളതാണ് നിങ്ങൾ ഈ പറയുന്നത്. സാറേ എനിക്ക് ഓർമ്മയില്ല.
എനിക്ക് കുഴപ്പമില്ല.
സാറേ എനിക്ക് ഓർമ്മയില്ല സാർ.
സാറേ ഓർമ്മപ്പെടുത്തി തരാം അതിനല്ലേ നമ്മള്.
സാറേ ഓർമ്മയില്ലല്ലോ സാറേ.
ഓർമ്മയില്ലെങ്കിൽ ഓർമ്മപ്പെടുത്താം
സാറേ. അങ്ങനെ ഓർമ്മപ്പെടുത്താൻ പറ്റുമോ? എടാ മാമ ഓർമ്മയില്ലല്ലോടാ മാമ, നിനക്ക് ഓർമ്മയുണ്ടോടാ മാമ?
സാറേ അയാള് കേറി ഇരിക്കാതെ മറ്റേ ഇതാക്കൂ, പുട്ടിൻ വെഹിക്കിൾ ഇട്ടില്ലേ ഇറങ്ങി പോകാൻ പറ്റും.
സാറ് ഈ വണ്ടിയിലൊന്ന് പോവാം, ഞാനേ ഇവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വരാം. ഓക്കെ
സാറേ.
ഇതെന്താ സാറേ എന്നെ കമ്പി ചെയ്യേണ്ട ആവശ്യം എന്താ സാറേ? മാമ എന്നെ കഫ് ചെയ്തടാ.
Pot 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 pot.
Mama mama മാമ രക്ഷിക്കടാ എന്നെ.
ഒരെണ്ണം മതി, ഒരെണ്ണം.
എന്താ പൊട്ടത്തരം കാണിക്കോണ്ട് വണ്ടി
രക്ഷിക്കണേ മാമാ, രക്ഷിക്കടാ എന്നെ,
പുള്ളിയെ കൂടെ ഓഫീസിലോട്ട് വിളിച്ചേരാം.
രക്ഷിക്കടാ. സ്റ്റേഷൻ വക്കീലായിട്ട് വേടാ മാമാ.
സാറേ ഈ റേഡിയോ യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ സാറേ.
വക്കീലായിട്ട് വേടാ.
സാറ് കപ്പല്ലേ? റേഡിയോ യൂസ് ചെയ്യാൻ പാടില്ലേ?
malayalm പറയടാ.
സാറേ എന്നെ റേഡിയോ, സാറേ എന്നെ റേഡിയോ യൂസ് ചെയ്യില്ലല്ലോ സാറേ.
പറഞ്ഞ ഞാൻ കണ്ടല്ലോ സാറേ, നമ്മളിത് കാണുന്നുണ്ട് സാറേ.
ഇല്ല സാറേ, ഇല്ല സാറേ, ഞാൻ റേഡിയോ യൂസ് ചെയ്യില്ല സാറേ. ഇപ്പൊ സാറേ
അയ്യോ ഞാൻ ഇവിടെയാണല്ലോ അകത്തേക്ക് പറ.
സാറേ ഇപ്പൊ എന്നെ പോലീസ് സ്റ്റേഷനിലോട്ടല്ലേ സാറ് കൊണ്ടുവന്നത്, അപ്പൊ നമുക്ക് കാണാം.
അതെ അതെ.
അപ്പൊ എനിക്ക് വേണ്ടി വാദിക്കാൻ വക്കീലൊക്കെ വരും.
കുഴപ്പമില്ല. ഈ കാര്യം ഞാൻ സാറ് ചെയ്ത കാര്യങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കാം കേട്ടോ സാറേ. ഹലോ ഹലോ ഹലോ, മേക്കപ്പ് ഇട്ട സാറേ, ഹലോ കേൾക്കാവോ?
സാറേ പേര് ചോദിക്കണോ ഒരാളുടെ? ഇപ്പൊ സാറ് മേക്കപ്പ് കണ്ടിട്ടാണെന്ന് പറഞ്ഞ സാറേ, ഞാൻ വേറെ രൂപമാ സാറിനെ അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. സാറിനെ കണ്ടിട്ട് എനിക്കൊരു ഒരാളായിട്ട് തോന്നുന്നുണ്ട്, ഇല്ലാത്ത ഒരാളായിട്ട് തോന്നുന്നുണ്ട്, ഒരാളില്ലാത്ത ഒരാളായിട്ട്. സാറിന് വേണ്ടപ്പെട്ട ഒരാളെ ഇല്ലാത്ത ഒരാളായിട്ട് തോന്നുന്നുണ്ട്. ഞാൻ അങ്ങനെ വിളിക്കുന്നുണ്ടോ സാറിനെ? എന്നിട്ടും ഇല്ലല്ലോ. സാറിന്റെ പേര് വെച്ചിട്ട് എന്റെ അടുത്ത് പറ സാറേ.
സാറിന്റെ പേരെന്താണ്? സാറിന്റെ പേര്
അങ്ങനെ ചോദിക്കും സാറേ, എന്റെ ഒരു കണ്ണാപ്പി അങ്ങനെ ചോദിക്കണം സാറേ.
ഓക്കെ. വിഷയം വെച്ചാല് ഞങ്ങള് സാറ് നിങ്ങൾ കുറച്ചു പേര് അവിടെ കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഓക്കെ.
ഓർമ്മയില്ല സാറേ, ഓർമ്മയില്ല, ഓർമ്മയില്ല.
ഞാൻ ഓർമ്മപ്പെടുത്താണ് സാറേ.
എനിക്ക് കൂടിയതായിട്ട് ഓർമ്മയില്ല, ഓർമ്മയില്ല സാറേ.
അപ്പം ഞാൻ ഓർമ്മപ്പെടുത്തുന്നു.
ഓർമ്മയില്ല സാറേ, ഓർമ്മപ്പെടുത്താൻ പറ്റൂല. എനിക്ക് ഓർമ്മയില്ല സാറേ, എങ്ങനെ ഓർമ്മപ്പെടുത്തും? ആ സത്യമാണല്ലോ, ഞാൻ എന്തിനു വിശ്വസിക്കണം? ഞാൻ നിന്നെ ഒന്ന് വിശ്വസിക്കണം. എന്നാ പോടാ.
സാറ് വിശ്വസിക്കണ്ട, സാറ് മാന്യമായിട്ട് സംസാരിക്കുക. അവിടെ വിളി
സാറേ, എടാ പോടാന്നൊക്കെ വിളിച്ചില്ലല്ലോ സാറേ ഞാൻ.
സാറിപ്പോ നീ പോടാന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്.
സാറേ നീ പോടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എടാ പോടാ ബന്ധം ആവോ സാറേ നമ്മള്?
അല്ല, അങ്ങനെ അതാവും സാറേ.
സ-
സെർച്ച്
എന്നെ
സ-
സാറേ, ഒരു കേട്ടോ, ഞാൻ
ആ വന്നോണ്ടിരിക്കുന്നു.
സ- സ-
ലിസ്റ്റായിട്ട് പറഞ്ഞുതരാം
എന്നെ എവിടെ ഞാൻ
ആ, ഓക്കെ ഓക്കെ.
കേട്ടോ.
കുഴിക്കകത്ത് പൊക്കോണ്ടിരിക്കുവാടാ.
സാറേ, അൺഅക്കൗണ്ടഡ് മണി കുറച്ചിരിപ്പുണ്ടല്ലോ സാറേ,
എന്തിനു എന്നിട്ട്
ഞാൻ എപ്പോഴും കുഴിക്കകത്ത് പൊക്കോണ്ടിരിക്കുന്നു.
ഒരു 50 lakhs unaccounted മണി ഉണ്ടല്ലോ സാറേ.
ഞാൻ ഒന്ന് നിലത്ത് നിന്നിട്ടില്ല.
എടുത്തോ സാറേ, എടുത്തോ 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 എടുത്തോ. സാറിന് പിച്ചക്കാശായിട്ട് തന്നെ തരാം.
നമ്മളെന്തോ കുഴിക്കപ്പെടുമ്പോഴൊക്കെയാണ് ഈ കുഴി.
പിന്നെ ചില സമയത്ത് എന്റെ പോക്കറ്റിൽ
അത് വേണ്ട സാറേ.
അത് ദൈവമായിട്ട് എനിക്ക് തന്നു വിടുന്ന കുഴിയാണ്, എന്ത് ചെയ്യാൻ.
ഇങ്ങനെ കൈ പിച്ചക്കാര് ചില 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 സമയത്ത് സാറേ എന്റെ പോക്കറ്റിൽ ചില പിച്ചക്കാര് കൈയിട്ട് വാറാറുണ്ട്.
സാറേ, ഒരു ഗണ്ണെടുത്തു. പിന്നെ ഈ പലേറ്റോ കാർഡ് ബി എന്താണ് സാധനം സാറേ?
അയ്യോ, എടുത്തോ സാറേ, കോമ്പാക്ട് പിസ്റ്റൾ അല്ലേ സാർ? അത് മേടിച്ച് ഗൺ പവർ ഇമ്പ്രൂവ് ആണെങ്കിൽ ഇമ്പ്രൂവ് ആയിക്കോ.
ഹലോ സാറേ, ഹലോ സാറേ, ഈ പലേറ്റോ കാർഡ് ബി എന്താണ്?
എന്തോ സാറേ?
പലേറ്റോ card B അതെന്താണ് സാധനം?
പലറ്റോ കാർഡ് ബി എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഫ്രീക്ക ബാങ്ക് റോബർ ചെയ്തായിരുന്നു, അതിന്റെ കാർഡാണ് സാറേ. എടുത്തോ.
അപ്പൊ അതെടുത്തു സാറേ. പിന്നെ ഒരു ജോയിന്റ് ഉണ്ട്, നെറ്റ് ഉണ്ട്,
ജോയിന്റ് എടുത്തോ സാറേ, എടുത്തോ. നാലെണ്ണല്ലേ ഉള്ളൂ സാറ്, വലിച്ചു വരുന്നത്.
നെറ്റ് സാറേ മനു.
അയ്യോ, അത് ആറെണ്ണം ഉണ്ടോ സാറേ? സാറേ, 100 കോടിയുടെ മുതലാണ് സാറേ എടുത്തത്, ആറെണ്ണം.
ആ ഇനി പിന്നെ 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 ഒരു ലേസർ ഡ്രിൽ എന്ന് പറഞ്ഞ സാധനം ഒരു നാലെണ്ണുണ്ട്, അത് എടുക്കണം കേട്ടോ.
സാറേ സാറേ, അത് മറ്റേ ബ്ലാക്ക് മാർക്കറ്റ് ഇല്ലേ സാറേ, അതിലൊരു 10,000 രൂപ കിട്ടും സാറേ. സാറേ എടുത്തോ എടുത്തോ സാറേ, എടുത്തോ.
അപ്പൊ ഇല്ലീഗൽ.
അത് കുഴപ്പമില്ല. പിന്നെ ഡഫിൾ ബാഗ് മൂന്നെണ്ണം അതെടുത്ത്.
ഓക്കെ ഓക്കെ, അതെടുത്തു സാറേ. ഈ 5000 രൂപയുടെ സാധനം മൂന്നെണ്ണം 15,000 രൂപയ്ക്ക് എടുത്താ.
പിന്നെ പൈലേസ് കുഴപ്പമില്ല. പിന്നെ സ്മോക്ക് ഗ്രനേഡ് അതെടുത്തു കേട്ടോ.
എടുത്തു സാറേ. സാറേ, അത് 2000 രൂപയുടെ സാധനം എടുത്തോ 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 സാറേ.
പിന്നെ ഹാർഡ് കാർഡ് അതെടുത്തു.
സാറേ, അത് 2000 രൂപയുടെ സാധനം എടുത്തു സാറേ, എടുത്തോ എടുത്തോ. ആ കാർഡ് അത് വെറും ഒരു അഞ്ച് എത്ര 50,000 രൂപയുടെ സാധനം അത്.
ബഗ് ഡിറ്റക്ടർ എടുത്തു. ആ വയർ കട്ടർ എടുത്തു.
സാർ, നിങ്ങൾ ബഗ് എന്തെങ്കിലും ചെയ്യണം. അത് വയർ കട്ടർ, അത് 1000 രൂപയുടെ.
ലോക്ക് ബുക്ക് എടുത്തു.
അതൊക്കെ 2000 രൂപയുടെ സാധനമാണ് സാറേ, എടുത്തോ.
എക്സ് ഫോൺ ഒന്നും വേണ്ട, എക്സ് ഫോൺ എടുത്തേട്ടോ, എക്സ് ഫോൺ.
കാരി ഓൺ സാറേ. ആ, അതെടുത്തോ എടുത്തോ എടുത്തോ സാർ, ക്യാരി ഓൺ.
പിന്നെ
എക്സ്ഫോൺ എടുത്തോളൂ എടുത്തോളൂ. പിന്നെ ബാക്കി എന്താണ്?
സാറേ, പിന്നെ C4 ബോംബുണ്ട്, അത് എടുത്തേട്ടോ.
അത് എടുത്തു എടുത്തു സാർ, എടുത്തു. പിന്നെ ഏതൊരു പിച്ചക്കാരൻ എനിക്ക് വഴി പോകുന്ന, പിന്നെ ഒരു പിച്ചക്കാരൻ വീണ്ടും എടുക്കുന്നു, അത്രേ ഉള്ളൂ സാർ.
പിന്നെ ആ ആ
Carry on.
പിന്നെ ഒരു സാറിന്റെ ഒരു 923 ബുള്ളറ്റ്സ് ഉണ്ട്, അതിലൊരു 600 ഞാൻ എടുക്കുന്നുണ്ട്.
Oh, ഓക്കെ സാർ, ഓക്കെ, എടുത്തോ എടുത്തോ എടുത്തോ.
300 സാറിന് അലോഡ് ഉള്ളൂ കേട്ടോ.
ഈ പിച്ചക്കാർക്കൊക്കെ ഇടയ്ക്ക് ഞാൻ ദാനം കൊടുക്കാറുണ്ട്, അതുപോലെ ഞാൻ കടന്നേ ഉള്ളൂ. ക്യാരി ഓൺ സാർ, എടുത്തോ എടുത്തോ സാറേ.
സാറേ മാന്യമായിട്ട് സംസാരിക്കും സാറേ, മാന്യമായിട്ട് സംസാരിക്കും സാറേ.
മാന്യമായിട്ടല്ലേ സാറേ, ഞാൻ പിച്ചക്കാർക്കിടയ്ക്ക് ദാനം കൊടുക്കാറുണ്ട്, അതുപോലെ ഞാനിത് കാണുന്നുള്ളതല്ലേ പറഞ്ഞുള്ളൂ. എന്ന് പറ സാറ് പിച്ചക്കാരനാവോ?
അതെ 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 അതെ, അതിവിടെ അതിവിടെ നിന്ന് പറയാം സാറേ,
അമ്മേ അമ്മേ, ഇതാണ് സാർ.
അതിവിടെ നിന്ന് പറയാം സാറേ.
സാറേ, ഞാനത് പറഞ്ഞാണ്, ഉപമല്ല പറഞ്ഞാണ് സാർ. എടുത്തോളൂ എടുത്തോളൂ എടുത്തോളൂ.
അല്ല, നമ്മള് സാറിനോട് മാന്യമായിട്ടല്ലേ,
പിച്ചക്കാരനല്ലേ പിച്ചക്കാരനല്ലേ, എടുത്തോളൂ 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 എടുത്തോളൂ.
നമ്മള് സാറിനോട് മാന്യമായിട്ടല്ലേ സംസാരിക്കുന്നേ.
മാർക്കോസ് സ്വാമിയെ തട്ടിപ്പോയി.
സാറേ, ഞാനും മാന്യമായിട്ടല്ലേ സാറേ സംസാരിക്കുന്നത്.
അപ്പൊ ഇവന്മാര് സ്വാമിയുടെ വണ്ടി കയറി മാർക്കോസ് ആവശ്യം പറഞ്ഞായിരുന്നു.
പിന്നെ സാറേ, ഞാനുണ്ട് ഈ ഗൺ ലൈസൻസ് ഉണ്ടെങ്കിൽ എന്താ പിസ്റ്റൽ ഓപ്പൺ എടുക്കാൻ പറ്റില്ലല്ലോ, അങ്ങനത്തല്ലേ?
അവര് ഹോസ്റ്റേജ് മറ്റേ വണ്ടി ഓടിയെന്ന് എന്ത് പറഞ്ഞു, എന്ത് പറ്റി?
അത് പറ്റും സാറേ. സാറ് ഇപ്പം PD situation involve ആയില്ലേ സാറിന്?
ആ, okay sir, carry on carry on carry on.
നമ്മള്
Handcuff ചെയ്ത് പുള്ളി
അല്ല സാറേ, ഞാൻ ഗൺ
സാറിന്
വണ്ടിയിലൊക്കെ വണ്ടീന്ന് ഇറങ്ങി പോന്ന് ഇറങ്ങി പോന്ന് ഇറങ്ങി പോന്ന്
യൂസ് ചെയ്തില്ലെങ്കിൽ എടുക്കാൻ പറ്റില്ല, അങ്ങനത്തെ അല്ലേ?
അല്ല സാറേ, സാറ് സിറ്റുവേഷനിൽ ഉണ്ടായിരുന്നല്ലോ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി
സാറിനോട് ഞാൻ പറഞ്ഞല്ലോ സാറേ, അങ്ങനെ
Okay sir, carry on carry on carry. പിച്ചക്കാശ്
ഇന്നൊക്കെ
കൊണ്ടുവരുന്നത്.
പിച്ചക്കാശല്ലേ സാറേ, പിച്ചക്കാശ് പിച്ചക്കാശ്.
ഇന്നൊക്കെ വന്നിട്ട് പുള്ളി പോയത്.
ക്യാരി ഓൺ ക്യാരി ഓൺ. കണ്ണാ പ്രശ്നമാണല്ലോ കണ്ണാ, ആശിഷ് ബ്രാ, പ്രശ്നമാണ് പ്രശ്നമാണ്.
ഹലോ
പുള്ളി നമ്മുടെ കസ്റ്റഡിയിലായിരുന്നു. പുള്ളി വീണ്ടും വീണ്ടും വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ദിൽജിത്ത് കണ്ണാ ഒരു വാറാക്കിയാണ് 100 പറഞ്ഞിട്ട് 2 രൂപ super chat
ഹലോ.
സാറേ പുറത്താവും സാറേ.
GPay. Thank you so much
പുള്ളിയുടെ അൺകഫ് ചെയ്തിട്ട് സാറിനെ ഒന്ന് അൺകഫ് ചെയ്തേ. സാറൊന്ന് മാറാതെ പുള്ളി പ്രോസസ് ചെയ്ത് വിട്ടോട്ടെ, ഒന്ന് മാറുമോ?
സാറേ. ഓക്കെ സാറേ, പ്രോസസ് ചെയ്തോട്ടെ.
ആ സാറ് വിട്ടോ, സാറ് വിട്ടോ.
പ്രസ് ചെയ്യാൻ പോണോ സാറേ എന്നെ? ജയിലാണോ? ജയിലാണോ?
സാറിന് കുറച്ച് കേസുകൾ, സാറിനുള്ള കേസുകള് കിഡ്നാപ്പിംഗ് ലിയോ, അതൊരു 6,50,000 രൂപയും ഒരു 20 മാസം ജയിലും ഉണ്ട് കേട്ടോ.
ഇപ്പോഴാണ് സാറേ എനിക്ക് കാര്യം മനസ്സിലായത്. സാറിന്റെ ഫ്രസ്ട്രേഷൻ എന്താന്ന് മനസ്സിലായി. എന്നാലും സാർ ക്യാരി ക്യാരി ക്യാരി.
അല്ല അല്ല സാറ് അതെന്ത് രീതിയിലാണ് അത് പറയുന്നത്?
അല്ല സാറിന് ഈ സാറിന്റെ സംസാരം കേട്ടിട്ട് ഒരു ഫ്രസ്ട്രേഷൻ മനസ്സിലായി സാറേ.
എന്ത് ഫ്രസ്ട്രേഷൻ സാറ്?
സംസാരം സാറിന്റെ സംസാര രീതി കേട്ടിട്ട് എനിക്ക് ഫ്രസ്ട്രേഷൻ ആയിട്ട് തോന്നുന്നത് sir. Sir sir proceed proceed sir proceed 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 proceed.
അല്ല അല്ല ഒരു മിനിറ്റ്, ഞാൻ
Proceed sir proceed proceed sir proceed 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 proceed. എനിക്ക് എന്റെ കയ്യിലെ ഇൻവെർട്ടറിലെ സാധനങ്ങൾ എടുത്ത് പിച്ചത്തണ്ടികളോട് സംസാരിക്കാൻ താല്പര്യമില്ല സാർ. Proceed proceed.
ആണോ ആണോ? ആ പിന്നെ സാറിന് ഇപ്പൊ ഇവിടെ കാണിക്കുന്ന ഇതിന്റെ ഡിസ്റെസ്പെക്ടിങ് ഓഫ് പോലീസ് ഓഫീസർ ഒരു
തന്നോളൂ സാർ, തന്നോളൂ. എന്റെ സാറേ, എന്റെ
50,000 രൂപയും 20 മിനിറ്റ്സും.
സാറേ ഈ സിറ്റിയിൽ കുറെ ഗാങ്സ് ഒക്കെ ഉണ്ടായിരുന്നു സാർ, ടോക്കിയോ, HF ഇങ്ങനെയുള്ള മൂഞ്ച ഗാങ്സ് പോലല്ല സാറേ എന്റെ ഗാങ്സ്. എന്റെ ഗ്യാങ് എന്ന് പറയുമ്പോൾ പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ മറ്റേ ഊതി പറപ്പിച്ചാണ് സാർ. എത്ര വേണോ ഇട്ടോ, എത്ര വേണോ. ഈ HF പോലെ മൂഞ്ച ഗ്യാങ് അല്ലേ സാറേ എന്റെ? HF Tokyo പോലെ മൂഞ്ച ഗ്യാങ് അല്ലേ സാറേ എന്റെ?
എന്ന് പറഞ്ഞ ഇവിടെ പറയേണ്ട കാര്യം എന്ത് സാറേ?
അല്ല സാറേ, ഞാനിപ്പോ ഇവിടുത്തെ കുറെ തീട്ട ഗാങ്സ് ഉണ്ട് സാറേ, അവരുടെ പേരങ്ങ് പറഞ്ഞേ ഉള്ളൂ. HF Tokyo അങ്ങനെയുള്ള HFന്റെ മാത്രം പേരല്ലോ സാറേ പറഞ്ഞത്, ടോക്കിയോ എന്ന് പറഞ്ഞല്ലോ സാറേ. എന്താണ് what happen sir? What happen?
അല്ല എന്ത് പറ്റി സാറിന് കുഴപ്പം? സാറിന് എന്താണ് പ്രശ്നം? എന്താണ്
സാർ? എനിക്കൊരു പ്രശ്നമില്ല സാർ.
നേരെയായിട്ട് വിട്ടാ മതി കേട്ടാ.
അങ്ങനെയാണ് സാറേ ഒരിക്കലും എന്നെ വിടേണ്ടി വരത്തില്ല. ഞാൻ ജയിലിൽ തന്നെ 3 മണിക്കൂർ ഇരുന്നോളാം.
ആ കുഴപ്പമില്ല സാറേ, നമുക്ക് രണ്ടുകൂടെ സംസാരിച്ച് ഇവിടെ നിൽക്കാം.
ഓ സാറേ, carry on carry on carry on. എന്താണ് സാറേ സാറിനെ കൊണ്ടല്ലോ സാറേ, എന്തോ പറഞ്ഞപ്പോഴത്തേക്ക് സാറേ. സാറേ ഞാൻ പറഞ്ഞത് സാറേ, ഞാൻ സാറിനെ പീഡിയ ഡിസ്റെസ്പെക്ട് ചെയ്യല്ല. ഞാൻ പറഞ്ഞത് സിറ്റിയിൽ കുറെ തീട്ട ഗ്യാങ് ഉണ്ട്, HF Tokyo, പിന്നെ KKB. ഈ HF എന്നൊക്കെ പറഞ്ഞ തീട്ട കണ്ടി സേഫ്റ്റി ടാങ്ക്, ടിവിയുടെ സേഫ്റ്റി ടാങ്ക് കഴിയാൻ വരുന്ന ഗ്യാങ്ങാണ് HF. അവരുടെയൊക്കെ പേര് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, മെൻഷൻ ചെയ്യുന്നുള്ളൂ. സാറേ എനിക്കിങ്ങനെ ഈ തീട്ട ഗ്യാങ്ങിന്റെ പേരിൽ മെൻഷൻ ചെയ്യാൻ പറ്റും സാറേ. എന്താണ് സാർ?
ആയിക്കോട്ടെ സാറേ, അത് ഞാൻ കാര്യമുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഓ സാറിന് Cinema thank you so much for the 10 rupees.
നമ്മൾ ലോ ബുക്ക് തന്നിട്ടുണ്ട്, ആ ലോ ബുക്ക് മനസ്സിലാവും.
GPay. കണ്ണാ, ഞാനാണ് ജോയൽ റെജി. എന്താണ് സാർ ലോ സാറേ, ലോ ബുക്കോ? എന്താണ് സാർ? What's law book?
ആ സാറേ, സാറിന് ഇത് അറിയത്തില്ലല്ലേ?
ഇല്ല സാറേ, എനിക്ക് അറിഞ്ഞൂടാ സാറേ, എനിക്ക് അറിഞ്ഞൂടാ സാറേ, എനിക്ക് അറിഞ്ഞൂടാ സാറേ, എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ.
നിയമങ്ങളുണ്ട്, മനസ്സിലായോ?
ഓ സാറേ, സാറേ സാറേ, ഞാനേ ഒരു നിയമമാണ് സാറേ.
അതിന്റേതായ കുറെ നിയമങ്ങളുണ്ട്,
My life my rules sir, my life my rules. എനിക്ക് എന്റെ കണ്ണിൽ കാണുന്നതാണ് നിയമം, അല്ലാതെ കണ്ട പുസ്തകത്തിൽ എഴുതി വെച്ചത് വായിച്ച് സാറിനെ പോലെ ഓരോ CBSE മൊണ്ണകളുണ്ട് സാർ. മറ്റേ സ്ക്രാച്ച് മിന്നി പോലീസ് ആയ പയ്യനില്ലേ? ഓക്കെ സാർ, പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു സാർ, പത്രത്തിലൊക്കെ ഫേമസ് ആയിരുന്നു
ആണോ?
സാർ, പത്രത്തിലൊക്കെ ഫേമസ് ആയിരുന്നു. Okay sir, carry on carry on. സാറേ ഇവിടെ നിൽക്കാനാണോ തീരുമാനം? 27 മണിക്കൂറും.
സാറേ, എനിക്ക് ഒരു വിരോധമില്ല.
സാറേ സാറേ റേഡിയോയിൽ കോൾ വരും സാറേ, HF-ലെ കുറെ കണ്ടികൾ. സാറേ സാറേ റേഡിയോയിൽ കോൾ വരും സാറേ, HF-ലെ കുറെ കണ്ടികൾ എന്തോ വള്ളി ഉണ്ടാക്കിന്ന് പറഞ്ഞു സാറേ, ഒന്ന് റിപ്ലൈ കൊടുത്തോട്ടെ.
സാറേ അത് എന്നോട് പറയേണ്ട കാര്യം എന്ത് സാറേ?
അല്ല സാറേ റിപ്ലൈ കൊടുത്തോട്ടെ, റിപ്ലൈ കൊടുത്തോട്ടെ എന്ന് ചോദിച്ചാണ് സാർ, റിപ്ലൈ കൊടുത്തോട്ടെ റേഡിയോയില്.
റേഡിയോ ഇപ്പൊ എടുക്കല്ലേ സാറേ?
ആ ഓക്കെ സാറേ, അതാണ് ഞാൻ ചോദിച്ചത്, സാറിനോട് പറയേണ്ട കാര്യമില്ല.
സാറേ, ഇത് എത്ര ഇത് കൊടുക്കണ്ടേ ജയിൽ ടൈം?
റിപ്ലൈ എന്താണ് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചാണ്. ഫയലിലോട്ട് ബിറ്റ് കോയിൻ ഇട്ടേക്കാം, ഇല്ലെങ്കിലേ ഒരു പോലീസുകാർ പിടിക്കുമ്പോഴത്തേക്ക് പോയാലോ.
പ്രശ്നം?
ഇല്ല സാറേ, ഇല്ല സാറേ, ഞാൻ ബിറ്റ് കോയിൻ ഒരു ഫയലിലോട്ട് മാറ്റി വെച്ചാലോ ഇങ്ങനെ. ഒരു ഫയലില്ലേ സാറേ, ഫയല് കേട്ടിട്ടുണ്ടോ സാറേ? ഫയല്, ഒരു ഫയൽ, ഫോൾഡർ ഫയൽ, ഒരു ഫയലിലോട്ട് ബിറ്റ് കോയിൻ ഇങ്ങനെ മാറ്റി വെച്ചാലോ എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വരുമായിരുന്നു സാറേ.
കുഴപ്പമില്ല സാറേ.
സാറിന് ഫയലെല്ലാം വേണേ പറഞ്ഞാൽ മതി, ഞാൻ തരാം.
സാറിന് റേഡിയോ ഫോൺ ഞാൻ എടുത്തിട്ടുണ്ട്.
ഓ വേണ്ട സാർ, വേണ്ട വേണ്ട, സാറിന്റെ കൂറ ഫയൽ വേണ്ട. Carry on sir, carry on, carry on.
എന്ത് പറ്റി സാറേ? വായിക്കാൻ പറ്റിയാലും വലിച്ചെറിയാണോ?
ഇല്ല സാറേ, വലിച്ചെറിയല്ല സാറേ, സാറേ വലിച്ചല്ല. സാറിന്റെ മൂലത്തിൽ എന്താ സാറേ 4 ഔട്ടാ? 5 4 മാവന്മാരെ ഒരുമിച്ച് കയറ്റിയാണോ? എന്ത് പറ്റി സാർ? What happen?
എന്തോന്ന്?
അല്ല സാറേ,
എന്തൊരു വർത്താനാ സാറേ സംസാരിക്കുന്നത്?
അല്ല സാറേ, വാ സാറേ, സാറേ ഒരാളെ ബോഡി ഷേപ്പ് ചെയ്യേണ്ട എന്താ ആവശ്യമുണ്ട് സാറേ? വാ വലിച്ചു കീറേണ്ട ചോദിക്കേണ്ട എന്താ ആവശ്യമുണ്ട്? അപ്പൊ ഞാൻ അങ്ങനെ പെരുമാറത്തില്ല സാർ, സാർ അത് മനസ്സിലാക്കണ്ടേ സാറേ? സാറേ എക്സെൻഡർ ഓണാക്കി കഴിഞ്ഞാൽ കുറച്ച് മറ്റേ ബിറ്റ് കോയിനുള്ള ഫയൽ ഷെയർ ചെയ്ത് തരായിരുന്നേ.
എന്നെ വിട്.
ഇല്ല
എന്നെ കഫ് ചെയ്ത്? എന്നെ എന്താ കഫ് ചെയ്ത്?
അയ്യോ എനിക്കിത് പറ്റിയതാ.
ചിൽ സാർ, ചിൽ. ഇതെന്താണ് സാറേ സ്പെഷ്യൽ ഇതാണോ?
ആ സ്പെഷ്യൽ ഒന്നും അല്ല.
ഓക്കെ ഓക്കെ.
ഇവിടെ ആകുമ്പോ സാറിന് ബാത്റൂം ഒക്കെ ഉണ്ട്.
ഓ it's okay sir, it's okay. എനിക്ക് പോണ്ട ആവശ്യമില്ല, എനിക്ക് പോണ്ട ആവശ്യമില്ല.
ഓക്കെ സാർ പറ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഓ സുഖം സാറേ, സുഖമായിട്ടിരിക്കും. സാറിന്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് സ്വാമി.
സ്വാമി, ഓക്കെ ഓക്കെ.
സാർ എന്തിനാണ് ഇങ്ങനെയുള്ള തെറ്റൊക്കെ ചെയ്യുന്നത്? സാർ ചിരിക്കണെന്തിന്?
അല്ലല്ല, ഞാൻ ഇന്നലെ ഒരു സ്വാമി എന്ന് പറഞ്ഞ ഓഫീസറിനെ അടിച്ചു കൊന്നായിരുന്നു പ്ലീക്ക ബാങ്ക് റോബറില്ലേ. അപ്പം ആ സാറാണോന്ന് നോക്കിയായിരുന്നു. ആ ഇത് തന്നെ, അത് തന്നെ, ഇതേ ഇതേ മുടി, ഇതേ തല, ഇതേ കണ്ണാടി, ഇത് തന്നെ, ഇത് തന്നെ, ഇത് തന്നെ. സാറേ കുറച്ചുകൂടെ ഡെത്ത് മാച്ചിലൊക്കെ കയറി ഒന്ന് പ്രാക്ടീസ് ചെയ്യാൻ സാറേ. ശോകം പിടിയപ്പാണ് സാറേ, ഉള്ള കാര്യം പറഞ്ഞല്ലോ. സാർ എങ്ങനെയാണ് കൊറോണ ബാച്ച് ആയിരുന്നോ പോലീസിൽ?
കൊറോണ ബാച്ചോ? അല്ല സാറേ, ഞാൻ പഠിച്ചു കയറിയതാ.
ഓ പഠിച്ചു കയറിയാണല്ലേ, സ്ക്രാച്ച് ആൻഡ് പഠിച്ചു കയറിയാണല്ലേ സാറിലെ? മറ്റേ അബുദാബിയിലെ ലോട്ടറി എടുത്ത് പോലീസായ പയ്യനില്ലായിരുന്നോ? മറ്റേ അബുദാബിയിലെ മറ്റേ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ മറ്റേ പോലീസ് ആവുന്ന പയ്യൻ, അങ്ങനെ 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 പോലീസല്ലേ സാറേ? ഈ സിറ്റി സാറേ അതെന്ന് പറഞ്ഞാൽ കുറച്ച് വിവര വിദ്യാഭ്യാസമാണ് സാറിന്, അതില്ലല്ലോ.
അബുദാബി എന്തുവാ
അതുകൊണ്ട് പറയുന്നതില് പറഞ്ഞിട്ട് കാര്യമില്ല. It's okay sir, it's fine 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 fine. Carry on, carry on sir, carry on.
Senior officer പറഞ്ഞു ഞാൻ ഇവിടുന്ന് പോവാൻ, അതുകൊണ്ടാണ് പോണത് കേട്ടോ.
Okay sir, tata tata. കുറച്ചുകൂടെ സംസാരിച്ചിരിക്കാം സാർ, ഇങ്ങനെ പേടിച്ചു പോയല്ലേ.
കരഞ്ഞോ?
Next next. ആ ജോക്കർ ബ്രോ എന്തോ സൂപ്പർ ചാറ്റൊക്കെ ചെയ്യുന്ന കണ്ടു. ഇങ്ങോട്ട് കൊണച്ചാൽ അങ്ങോട്ട് കൊണച്ചേക്കണ TV അതൊക്കെ അത്രയുള്ളൂ ജോക്കർ ബ്രോ. ഓ സാർ, സാർ എന്താ സർക്കസിലായിരുന്നു ഇതിനു മുമ്പേ. കൊള്ളാം കൊള്ളാം, തമ്മിലുള്ളവനെ തന്നെ കഫ് ചെയ്യണം കേട്ടാ. സാറ് കറച്ച് സാർ കറച്ച് സാറിനെ മറ്റേ നറുക്കിട്ട് പോലീസ് ആയതല്ലേ sir? Correct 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 correct. ഇതവൻ തന്നെ, ഇതവൻ തന്നെ നറുക്കിട്ട് പോലീസ് ആയത് തന്നെ.
ലാ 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 ലാ.
വീണ്ടും വീണ്ടും പറയാൻ പോകുന്നില്ല.
ഞാൻ സാറിന്ന് തന്നെയല്ലേ സാറേ എല്ലാരെയും വിളിക്കുന്നത്.
എല്ലാരും ആരും ആരും ഈ സെല്ലിനകത്ത് വരല്ലേ, അവിടെ ഇറങ്ങിക്കോ, എല്ലാരും ഇറങ്ങിയോ, അവൻ അവിടെ തന്നെ ഇരിക്കട്ടെ.
ഓ sir, thank you thank you. കുറച്ച് കഴിഞ്ഞാൽ ഒരു ഓപ്ഷൻ ഒക്കെ ഉണ്ട് F8 എന്ന് പറഞ്ഞല്ലേ, അത് അടിച്ചു കഴിഞ്ഞാൽ പോകാൻ പറ്റും. F8 hell. പാടങ്ങള് ഇത്ര ഫ്രസ്ട്രേഷൻ കണ്ടപ്പോഴേ തോന്നി, ഏതായാലും തീട്ടക്കണ്ടി ടീമാന്ന്.
കണ്ണാപ്പി ബ്രോ കേൾക്കുന്നുണ്ടോ? ഹലോ, എന്ത് പറ്റി?
ഹലോ ബ്രോ, കേക്കോ? Hello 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 hello. ദൈവമേ, നമ്മളിപ്പം ഈ പോലീസിനെ ഡിസ്റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടം പോലെ അവർക്ക് ആ ഡിസ്റെസ്പെക്ട് ചെയ്ത ഫൈനും വിട്ട് മറ്റേ കമ്മ്യൂണിറ്റിക്ക് വിടുകയല്ലേ ചെയ്യേണ്ടത്? അല്ല ഇപ്പൊ ഇങ്ങനെ സെല്ലിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടുകയല്ലേ ചെയ്യേണ്ടത്?
എല്ലാത്തിനും അതിൻ്റേതായ കണക്കുകളുണ്ട്, ടൈമും.
അല്ല അല്ല അല്ല, നിയമം അനുസരിച്ച് ഇങ്ങനെ ചുമ്മാ ഒരാളെ സെല്ലിടാൻ പറ്റുമോ? കഫും ചെയ്ത് ഇതൊക്കെ എന്താണ് ശോകമല്ലേ ഇതൊക്കെ?
ചോദിച്ചോക്കാം.
അല്ല, റൂൾസ് അനുസരിച്ച് അല്ല അല്ല, കേസിന്റെ ഭാഗമല്ലല്ലോ ഇത്.
അല്ല, കേസിന്റെ ഭാഗമായിട്ടാണെങ്കിൽ
ഇതിപ്പം അവര് ഡിസ്റെസ്പെക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരാൾ ഇവിടെ വരുമ്പോഴത്തേക്ക് അവർ വന്നിട്ട് ചോദിക്കുകയാണ് മറ്റേ വാ വാ വലിച്ച് കീറിയതാണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിന് തിരിച്ചുള്ള മറുപടി കൊടുത്തു. അപ്പോഴത്തേക്ക് അവർക്ക് ഡിസ്റെസ്പെക്ട് ചെയ്തിട്ട് മനസ്സിലായാ? ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇങ്ങനെയാണെങ്കിൽ നമ്മളെന്തോ ഫുൾ ടൈം സെല്ലിൽ കിടക്കാൻ ഇങ്ങനെ? അല്ല, അതിനോട് പ്രോപ്പർ ആയിട്ടുള്ള കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ജയിലോ വിടുകയല്ലേ ചെയ്യേണ്ടത്? ഇതൊക്കെ ശോകമാണ് ദൈവമേ കാണിക്കുന്നത്. അത്രേ ഉള്ളൂ. ഇതൊക്കെ പവർ ഗെയിമിംഗ് ആണ്, power gaming, proper power gaming.
Okay, ആദ്യം ഫൈൻ ഇട്ടോ മാർക്കോ.
സാറൊന്ന് മതി, ബാറാജിലെ ഫൈൻ ഇടാൻ പറ്റും സാറേ. ഇതിനകത്ത് ഇത് വരും. സാറൊന്ന് ഫൈനൽ ഇടുവോ? ഞാനത് ഇങ്ങോട്ടേക്ക് വിളിക്കും.
മാർക്കോ, ഞാൻ ആ പുള്ളിയുടെ സൈഡില്.
പിടി പിടി ചേട്ടാ.
എന്താ പറ.
അലക്സാറിന്റെ ബുള്ളറ്റാന്ന് തോന്നുന്നു വാങ്ങിയിട്ട് വെച്ചേക്കുന്നത്.
01
സ്വാമി സാറേ, ഇവിടെ കേക്കാ സാറേ, ഇവിടെ വന്ന് പറ.
കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്നത് സാറേ.
സാറേ, സാമാനമുള്ള ആമ്പിള്ളേരൊക്കെ ഇവിടെ വന്നാ പറയുന്നത്.
307
മുഖത്ത് നോക്കി വാ സാറിങ്ങി വാ, കേറി വാ, കേറി വാ.
103
ആമ്പിള്ളേരായ സാമാനം വേണം, സാമാനം ഇല്ലാത്ത ആമ്പിള്ളേർ എങ്ങനെ
സാറേ, സാറേക്ക് വാ, സാറിങ്ങ.
103
വരുന്നത്?
സാറിന്നലെ മറ്റേ youtube ചെയ്യുന്നുണ്ടല്ലോ, എന്താ സാറേ വെപ്പ് സാമാനം വെക്കാനായിട്ട് മേടിക്കുന്ന നിൽക്കുന്നുണ്ടല്ലോ. സാറിനെ അവിടുത്തെ ചേച്ചി തിരക്കായിരുന്നു കേട്ടോ.
ഓ, ഈ
105
അവിടെ കസ്റ്റമർ കട നിൽക്കുന്ന ചേച്ചി തിരക്കായിരുന്നു സാറിനെ കേട്ടോ. സാറിന് വേണ്ടി സ്പെഷ്യൽ എഡിഷൻ മഴവിൽ കളറിൽ വെപ്പ് സാമാനം വെച്ചിട്ടുണ്ടെന്ന്. സാറേ പോയോ സാറേ? പോവല്ലേ, ഇങ്ങനെ പോവല്ലേ സാറേ? Where are you going sir? Kannan GPay നോക്കും, ഒന്നും വന്നിട്ടില്ല ജിപേലെ.
fine വന്നിട്ടുണ്ടല്ലോ സാറേ. ഇതെന്താണ് ഇത്?
കണ്ണാപ്പി ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
എത്ര ടൈം എത്ര
കണ്ണാപ്പി ഡോർ തുറക്കടാ, ഞാൻ പുറത്താടാ.
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
സാറേ സാറേ ഫൈൻ അടച്ചിട്ടുണ്ട് സാറേ.
സാറേ? അൺഫില്ല.
സാറൊന്ന് wait ചെയ്യണേ, ഇതിട്ടോട്ടെ.
Okay sir, W W W. Sir, ഇങ്ങനെ എൻ്റെ അടുത്തൊരു പോലീസുകാർ സംസാരിച്ചത് ഞാൻ ഒന്നും പറയത്തില്ലായിരുന്നു. മനസ്സിലായോ സാറേ?
സാറേ, ഞാനാണ് സാറിന്റെ അടുത്ത് ആദ്യം സംസാരിച്ചു തുടങ്ങിയ ഞാനാണ്.
സാറിന്റെ പേര്?
കണ്ണാപ്പി ഇന്നത്തെ പാട്ട് പൊളിച്ചല്ലോടാ.
എന്നിട്ടാണ് സാറിന്റെ അടുത്താണ് തുടങ്ങിയത്, മനസ്സിലായോ സാറേ?
കണ്ണാപ്പി ഡോർ തുറക്കടാ, ഞാൻ പുറത്താടാ.
അപ്പം ശരിയെന്നാ
ഞാനാണ് ഈ കൂട്ടത്തിലെ മെയിൻ.
അല്ല, ഇടയ്ക്ക് വെച്ച് സാറിന്റെ ഫേസ് ഒന്ന് മാറിയായിരുന്നു.
ഇത് വേണേ
ഇപ്പൊ ഒന്ന് നോർമലായി സാർ, ഇപ്പൊ നോർമലായി. നേരത്തെ ഇടയ്ക്കൊക്കെ ഒരെണ്ണം കിട്ടുമ്പോഴത്തേക്കേ.
സാറേ. സാർ അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ ഇതൊക്കെ മാറുമല്ലോ സാറേ.
ഓക്കെ, ജയിലെങ്കിൽ ജയിൽ. 60 മിനിറ്റാ, 1 മണിക്കൂർ ജയിൽ. Okay okay.